ഹലോ ഫ്രണ്ട്സ്, ഇത് അടുക്കളയിലേക്ക് ഏറ്റവും ഉപകാരപ്രദമായിട്ടുള്ള ഒരു സേഫ്റ്റി അപ്ലയൻസസ് വേണമെങ്കിൽ പറയാം. വളരെ സുരക്ഷിതമായിട്ട് നമുക്ക് ചോറ് അരിയൊക്കെ വെന്തതിന് ശേഷം ചോറ് അടച്ചിടുന്നത് ഒരു ശ്രമകരമായ പരിപാടിയാണ്. പലപ്പോഴും അതിൻ്റെ ചൂടുവെള്ളമൊക്കെ ദേഹത്ത് വീഴുന്നൊരവസ്ഥ ഉണ്ടാകാറുണ്ട്. അല്ലെങ്കിൽ അരി അടച്ചിടാൻ അറിയാൻ പാടില്ലാത്ത അവർക്ക് വളരെ ഉപകാരപ്രദമാണ്. ഇതിൻ്റെ പേര് വരുന്നത് rice water drain stand എന്നാണ്. അപ്പോൾ അതിങ്ങനെ പിന്നെ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് നമുക്കൊന്ന് നോക്കാം. വളരെ സിമ്പിളാണ്. ഇതിന് ഓൺലൈൻ പ്രൈസ് വരുന്ന ഏതാണ്ട് മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപയാണ്. ഞാനിത് ആമസോണിലാണ് വരുത്തിയത്. അതാ ഇങ്ങനെ നമ്മളരി തിളച്ചതിന് ശേഷം അടപ്പ് വെച്ച് ഭദ്രമായി പിടിച്ച് ഈ ഒരു രീതിയിൽ വളരെ സേഫായിട്ട് നമുക്ക് അടച്ചെടുത്താൽ നോക്കിയിട്ട് അതാ ഇങ്ങനെ ഇതാ ഇങ്ങനെ കണ്ടോ, എത്ര സേഫായിട്ടാണത്. വളരെ ഈസിയാണ് കേട്ടോ. നല്ലൊരു കൊച്ച് സ്റ്റാൻഡാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം. ഒപ്പം തന്നെ എല്ലാവർക്കും ഇതൊന്ന് പരീക്ഷിക്കാവുന്നതാണ്.